വിജിലൻസ് അന്വേഷണത്തിന് പര്യാപ്തമായ തെളിവുകൾ, മോർ ദാൻ സഫീഷ്യൻറ്റ് എവിഡൻസസ് എന്നാണ് അഡ്വക്കേറ്റ് സേനാപതി വേണു പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് വലിയ നിയമപരിജ്ഞാനമൊന്നുമില്ല, പക്ഷേ ഈ കേട്ടതിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യം, അതുപോലെ അദ്ദേഹത്തിൻ്റെ അവിഹിതമായിട്ടുള്ള ഇടപെടൽ. ഇപ്പോൾ നോക്കൂ, കേന്ദ്രം ഖനനം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറക്കിയിട്ടും സി എം ആർ എല്ലിനെ വിലക്കിയില്ല, അതിവിടെ ഫ്രീസ് ചെയ്തില്ല. എന്തുകൊണ്ട്? മാത്രമല്ല, ഈ റദ്ദാക്കൽ ഉത്തരവ് വന്ന ശേഷം മുഖ്യമന്ത്രി സാഹചര്യം പരിശോധിക്കുമെന്ന് ഫയലിൽ എഴുതിയിട്ടുണ്ട്. ആ ഫയലും ആ ഡോക്യുമെൻറ്റും ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി റിവ്യൂ ചെയ്തതിന് ശേഷവും സി എം ആറിൽ ഖനനം തുടർന്നെങ്കിൽ അതിനുള്ള പ്രേരണയും പ്രചോദനവും എവിടെ നിന്നാണ്?
ഇന്ന് കോടതിയിൽ അദ്ദേഹം നാല് രേഖകൾ ഹാജരാക്കി. അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ രേഖകളാണ്, അല്ല അദ്ദേഹത്തിന്റെ വ്യക്തമായിട്ടുള്ള രേഖകളൊന്നുമല്ല. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് K R E M L, അതായത് സി എം ആർ എൽ എന്ന് പറയുന്ന മദർ സംഘടനയുടെ കീഴിലുള്ള ഒരു സബ്സിഡറി ഓർഗനാണ് K R E M, Kerala Rare Earth Mineral Limited. അതിനെ അതിന്റെ എം ഡി ആയിട്ടുള്ള ശ്രീ ശ്രീശരൺ കർത്ത ഒരു കത്ത് കൊടുത്തു. ആ കത്തിലെ കാര്യങ്ങളാണ് ഒരു പരിധിവരെ സേനാപതി വേണു പറഞ്ഞത്. മുന്നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന കാര്യവും ഈ താലൂക്കിലുള്ള കുളത്തൂപ്പുഴ താലൂക്ക്, ആ താലൂക്കിലുള്ള ഏകദേശം മുപ്പത് മുപ്പത്തിയൊന്ന് ഏക്കർ സ്ഥലം സിംഗിൾ വിൻഡോ ക്ലിയറൻസിലൂടെ നൽകണം. അത് കെ എസ് ഇ ഡി സിക്കാണ് കത്ത് കൊടുത്തത്. ഇതിനകത്ത് ഞങ്ങൾക്ക് അവിടെ തൃക്കുന്നപ്പുഴ താലൂക്കിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, ഇത് മൈനിങ് ഏരിയയുടെ പരിധിയിൽ വരുന്ന സ്ഥലമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശശി ശശിധരൻ കർത്ത കൊടുത്ത കത്താണ് ഒന്ന്. മറ്റൊന്ന്, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന നമ്മുടെ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ Mines and Minerals Development and Regulation Act ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറിൽ അറ്റോമിക് മിനറൽസ് കൺസെഷൻ റൂൾസ് മാറ്റിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊമ്പതിൽ ഒന്നാമത്തെ അമെന്റ്മെന്റ്, രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപതിന് രണ്ടാമത്തെ അമെന്റ്മെന്റ് സെക്ഷൻ ഫോർ എ ആയിട്ട് ബന്ധപ്പെട്ടു. അതിലാണ് പ്രൈവറ്റ് പേഴ്സൺസ് ആൻഡ് കമ്പനീസ് അവരെല്ലാവരെയും ഈ മൈനിങ് ഏരിയയിൽ നിന്ന് അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെന്റ് കീഴിൽ വരുന്ന മൈനിങ് ഏരിയകളിൽ സ്വകാര്യ വ്യക്തികൾക്കോ സ്വകാര്യ കമ്പനികൾക്കോ മൈനിങ് അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ഡയറക്ടറും അതിന്റെ സെക്രട്ടറിയുമായിരുന്ന ഡോക്ടർ വീണ കുമാർ കൊടുത്തിരുന്ന കത്ത്, ചീഫ് സെക്രട്ടറിക്കൊക്കെ വന്ന കത്താണ്. ഇതൊക്കെയാണ് അദ്ദേഹം പ്രധാനമായിട്ടും നാല് രേഖകൾ കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ ശരിയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടാമത്തെ അമെന്റ്മെന്റിലൂടെ സ്വകാര്യ വ്യക്തികൾക്കും കമ്പനികൾക്കും മൈനിങ് ഏരിയയായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ മൈൻ ചെയ്യാൻ പാടില്ല, അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെന്റ് കീഴിൽ വരുന്നതാണ്, മറ്റു മൈനുകൾക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ വന്നു. അത് രണ്ട്, അത് ഞാൻ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ തന്നെ ഇതിനെ ഞാൻ കാണുകയാണ്, കോടതിയിൽ ഇതിനെങ്ങനെ വരുമെന്നുള്ളത്. ഈ പറഞ്ഞിരിക്കുന്ന ഈ നാല് രേഖകൾ ഏതെങ്കിലും ഇതിനകത്ത് മുഖ്യമന്ത്രി, ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട, അത് നമ്മൾ ഒത്തിരി ചർച്ച ചെയ്തതാണ്, അതിന്റെ ലീഗാലിറ്റിക്ക് ഞാൻ പോകുന്നില്ല. ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുമായിട്ട് ബന്ധപ്പെടുത്താൻ ഇതിനകത്ത് എന്താ ലിങ്ക് ഉള്ളത്? നമ്മളൊരു കാര്യം ഒരു കോടതിയിൽ ഒരു വക്കീൽ കേസ് നടത്തുമ്പോൾ അതിന് വക്കീലന്മാർ, വിവരമുള്ള വക്കീലന്മാർ ഡിഫൻസ് കേസ് കൊണ്ടുവരും. അപ്പൊ അതിന് കോടതി തന്നെ പറയുന്നത് നമ്മളൊരു കേസ് നടക്കുമ്പോൾ മറ്റൊരു രീതിയിലും സംഭവിക്കാം, അതാണ് ഡിഫൻസ് കേസ് ഞങ്ങൾ ഇടുന്നത്. There should be a direct nexus. ആ രണ്ട് കേസുകൾ തമ്മിലൊരു ഒരു പ്രോബബിലിറ്റി ഉണ്ടായിരിക്കും. നമ്മളൊരു കേസിനെതിരെ മറ്റൊരു കേസ് ഫ്രെയിം ചെയ്യുമ്പോൾ ഈ നമ്മൾ ഫ്രെയിം ചെയ്യുന്ന രീതിയിലും ആ കേസ് സംഭവിക്കും, എങ്കിലേ ആ ഡിഫൻസ് നിൽക്കും, എന്തെങ്കിലും ആയിട്ടൊന്നും ഡിഫൻസ് ഇട്ടാലും നിൽക്കില്ല. ഇവിടെ ഇതിനകത്ത് എങ്ങനെയാണ് സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി എക്സാലോജിക് എന്ന കമ്പനിക്ക് ഒരു എഗ്രിമെന്റിലൂടെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു, അതും ഇതുമായിട്ട് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും? രണ്ടും രജിസ്റ്റേർഡ് കമ്പനികളാണ്. കമ്പനീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കമ്പനികളാണ്. കമ്പനീസ് ആക്ടിലെ നിയമങ്ങളൊക്കെ നമ്മൾ ഒത്തിരി ചർച്ച ചെയ്താണ്. കമ്പനീസ് ആക്ട് അനുസരിച്ച് വയലേഷൻ വന്നാൽ അത് അന്വേഷിക്കാൻ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉണ്ട്, അതിന് മുകളിൽ സീരിയസ് ഫ്രോഡ് ഏജൻസി ഉണ്ട്, അവരുടെ അന്വേഷണം നടക്കുകയാണ്, ഇ ഡിയുടെ അന്വേഷണം നടക്കുകയാണ്. അതിന് മുകളിൽ വരില്ല ഇതിന്റെ അന്വേഷണമൊന്നും. ഈ കോടതിയുടെ അധികാരപരിധിയിൽ പോലും ഇതിനകത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിധി തിങ്കളാഴ്ച വരട്ടെ. കാര്യം ഇതിനകത്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അഴിമതി നടന്നോ നടന്നില്ലയോ, സി എം ആർ കൊടുത്ത പണം അഴിമതിക്ക് വേണ്ടിയാണോ, അതിലേക്കൊന്നും വരുന്നില്ല.
അല്ല, അന്വേഷിച്ചാലല്ലേ അത് തെളിയുള്ളൂ. അഴിമതി നടന്നോ ഇല്ലയോ എന്നുള്ളത് വിജിലൻസ് അന്വേഷിച്ചാലേ നടക്കുള്ളൂ.
അല്ല, ഈ പണം അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാനതാണ് പറഞ്ഞത്. ഈ പറഞ്ഞിരിക്കുന്ന നാല് രേഖകളും ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആറിലും എക്സാലോജിക്കും തമ്മിൽ ബാങ്ക് വഴി നടന്ന ലീഗൽ ട്രാൻസാക്ഷനാണ്. ആ ട്രാൻസാക്ഷൻ ലീഗലാണ്.
ഒരു സേവനത്തിനും ഒരു സേവനത്തിനുമല്ല ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തത്.
അതിന്
അത് അത് ആ സ്ഥാപനത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ മേധാവി ശശിധരൻ കർത്ത പറഞ്ഞിട്ടുണ്ട്, മാത്രമല്ല സി എഫ് ഒ പറഞ്ഞിട്ടുണ്ട്, ചീഫ് ജനറൽ മാനേജർ പറഞ്ഞിട്ടുണ്ട്, I T വകുപ്പിലെ രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്.
അത് നമുക്ക് നമ്പ്യാരെ അത്
മാത്രമല്ല വേറൊരു കാര്യം കൂടി, അഡ്വക്കേറ്റ് ബലദേവ് അത് മനഃപൂർവ്വം മറച്ചു വെക്കുകയാണ്. ഇന്ററീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഫൈൻഡിങ്ങിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ലല്ല, ഞാൻ
അതായത് കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകളായതുകൊണ്ട്, ആ പേര് പറഞ്ഞില്ല എന്നേ ഉള്ളൂ, പി വി മകളായതുകൊണ്ടാണ് ഈ ഇത്രയും പണം കിട്ടിയത് എന്ന് പറഞ്ഞിട്ടുണ്ട് സാർ. ആ
ആയിക്കോട്ടെ, പക്ഷെ അതൊന്നും ഈ പറയുന്നതൊന്നും കോടതിയിൽ ഒരു എവിഡൻസ് ആയിട്ട് വരുന്ന കാര്യങ്ങളല്ല.
അല്ല, കോടതിക്ക് പിന്നെ എന്താ വേണ്ടത്?
കാര്യം ഞാൻ പറയട്ടെ, ഞാൻ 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 പറയട്ടെ.
ഇതിനപ്പുറം ഇതിനപ്പുറം എന്ത് തെളിവാ വേണ്ടത്? താങ്കൾ പറയുന്നു കണക്റ്റിംഗ് എവിഡൻസ് ഇല്ലാന്ന്. ഇനി എന്ത് കണക്റ്റിംഗ് എവിഡൻസാ വേണ്ടത്?